ഹലോ, ഇന്നത്തെ നമ്മുടെ പരിപാടി കാട കരിക്കിൻ്റെ അകത്ത് വെച്ച് റോസ്റ്റ് ചെയ്തെടുക്കുന്നൊരു പരിപാടി കേട്ടോ. കുറേ നാളായി ചെയ്യണമെന്ന് വിചാരിക്കുന്നു. റീലിലൊക്കെ കണ്ടിട്ടുണ്ട്, ഇതുവരെ എക്സ്പീരിയൻസ് ചെയ്തിട്ടില്ല. എങ്ങനെയുണ്ടെന്ന് നമുക്ക് ചെയ്ത് നോക്കാം. എന്തെങ്കിലുമൊക്കെ ചെയ്താലല്ലേ അതെങ്ങനെയുണ്ടെന്ന് നമുക്ക് മനസ്സിലാവുള്ളൂ. അപ്പം നമ്മുടെ സ്ഥിരം സ്ഥലമായ വയലിൽ തന്നെ കേട്ടോ പരിപാടി. അതിന് നമ്മൾ മസാല ഉണ്ടാക്കാനായ ഉള്ളി, തക്കാളി, ഇഞ്ചി ഇതെല്ലാം കൂടെ നമുക്ക് അരിഞ്ഞെടുക്കണം. തക്കാളി, ഇഞ്ചി, ഉള്ളി, പച്ചമുളക് ഇതിനകത്തേക്കൊക്കെ നമ്മൾ മസാലപ്പൊടി എല്ലാം കൂടെ ഇട്ട് തേച്ച് പിടിപ്പിച്ച് സെറ്റാക്കി എടുക്കണം. അപ്പം കുറച്ച് ഉപ്പും എരിവും പുളിയൊക്കെ കുറച്ച് കൂടുതൽ വേണം, എന്നാലേ നമുക്ക് വെന്ത് കഴിയുമ്പോൾ പച്ച ചുവ അങ്ങ് കറക്റ്റ് മാറി കിട്ടുള്ളൂ.
കുടിക്കിലോ.
നമ്മൾ മൂന്ന് കരിക്കിൻ്റെ അകത്താക്കിയിട്ടാണ് കാട സെറ്റാക്കിയിരിക്കുന്ന റോസ്റ്റ് ചെയ്യാനായിട്ട്. മൂന്ന് കരിക്കിൻ്റെ ഉള്ളിലേക്ക് വെക്കുന്നത്. നമ്മളെടുത്ത കരിക്ക് കുറച്ച് ചെറുതായിപ്പോയി, അതുകൊണ്ട് തന്നെ കാട അതിൻ്റെ ഉള്ളിലേക്ക് സ്മൂത്തായിട്ട് കയറുന്നില്ല. കുറച്ച് കഷ്ടപ്പെട്ടിട്ട് കുത്തി കയറ്റി വെക്കേണ്ട അവസ്ഥയായിരുന്നു കേട്ടോ.
കട കരയുന്നുണ്ടല്ലോ.
കരിക്കിൻ്റെ മേൽഭാഗം ശരിക്കും സീൽ ചെയ്ത് വെക്കണം. ആ സീൽ ചെയ്യാൻ വേണ്ടി നമ്മൾ ഉപയോഗിച്ച മൈദ കേട്ടോ. മൈദ വെള്ളത്തിൽ കുഴച്ച് ഒട്ടിച്ച് വെക്കുക ചെയ്തത്. ഈ മൈദ ഒട്ടിച്ച് വെക്കുവാണെങ്കിൽ, സീൽ ചെയ്ത് വെക്കുവാണെങ്കിൽ ഇതിനുള്ളിലേക്ക് പുകയും കരിയൊന്നും കയറിയാല. നല്ലോണം തീ കത്തിച്ച് നല്ല ഹെവി ചൂടിൽ ഏകദേശം ഒരു ഒന്നര മണിക്കൂറിന് മേലെ ഈ തീക്കകത്ത് കിടന്നാൽ മാത്രമേ ഇത് ശരിക്കും കുക്കായി കിട്ടുള്ളൂ കേട്ടോ. ഇത് കരിക്കിൻ്റെ ഉള്ളിലായതുകൊണ്ട് ശരിക്കും കുക്കായില്ലേലേ നമുക്ക് കഴിക്കാൻ പറ്റില്ല. നമ്മൾ ഏകദേശം ഒന്നേ മുക്കാൽ മണിക്കൂറോളം തീക്കകത്തിട്ടു. നമ്മൾ പുറത്ത് വെച്ചിട്ടായിരുന്നു അത് സെറ്റ് ചെയ്യാൻ തീരുമാനിച്ചത്. അപ്പം നല്ല മഴ പെയ്തു. അതുകൊണ്ട് നമ്മുടെ മാടത്തിൻ്റെ ഉള്ളിൽ വെച്ചിട്ടാണ് സെറ്റാക്കിയത്.
മസാലയുടെ മണമുണ്ട്.
ഏ
മസാലയുടെ മണം.
കൊള്ളാം. എന്തായാലും ആ കരിക്കിൻ്റെ ഫ്ലേവറൊക്കെ കൂടി ഇറങ്ങിയപ്പോഴത്തേക്ക് ഒരു വെറൈറ്റി ടേസ്റ്റ്. എന്തായാലും എനിക്കിഷ്ടപ്പെട്ടു.